മുസ്ലിം പള്ളിയുടെ പരിസരത്ത് കത്തിയുമായി കറങ്ങിത്തിരിഞ്ഞയാളെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കർണാടകയിലെ ബണ്ട്വാൾ താലൂക്കിലാണ് സംഭവം. ബണ്ട്വാൾ താലൂക്കിലെ ബത്വൈൽ വില്ലേജിലെ മുഹിയുദ്ദീൻ മസ്ജിദിന് സമീപത്താണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി ബാബു എന്ന് പറയുന്ന 60 വയസ്സുകാരൻ ഈ പള്ളിയുടെ സമീപത്ത് കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇത് പള്ളിയുടെ സമീപത്ത് പെയിന്റിംഗ് തൊഴിലേർപ്പെട്ട ചില ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടനെ ഈ പെയിന്റിംഗ് ജോലിയിൽ ഏർപ്പെട്ട ആളുകൾ ബാബുവിനോട് താങ്കൾ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മടിക്കേരിയിൽ നിന്നാണ് വരുന്നത്, ഞാൻ ഈ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തിയതാണ് എന്നും ഈ പള്ളിയിലെ പ്രധാനപ്പെട്ട മതപണ്ഡിതനെ കാണണമെന്നുമാണ് ബാബു ഈ പെയിന്റിംഗ് തൊഴിലാളികളോട് പറഞ്ഞത്. എന്നാൽ ബാബുവിന്റെ സ്വഭാവത്തിലും മറ്റും ഒരു അസ്വാഭാവികത തോന്നിയ ഈ പെയിന്റിംഗ് തൊഴിലാളികൾ ബാബുവിനെ പരിശോധിക്കുകയായിരുന്നു. കൂടാതെ ബാബു വന്ന ഹോണ്ട ആക്ടിവ എന്ന സ്കൂട്ടറും ഇവർ പരിശോധിച്ചു. ഇത്തരത്തിൽ ഈ ഹോണ്ട ആക്ടിവ സ്കൂട്ടർ പരിശോധിച്ചപ്പോഴാണ് ആ സ്കൂട്ടറിന്റെ അകത്ത് നിന്ന് മാരകമായ ഒരു കത്തി കണ്ടെടുക്കുന്നത്. ഉടനെ തന്നെ നാട്ടുകാർ ഇയാളെ പിടികൂടുകയും പോലീസിനെ ഏൽപ്പിക്കുകയുമായിരുന്നു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന അബ്ദുസലാം എന്നയാളുടെ പരാതിയിലാണ് ബണ്ട്വാൾ പോലീസ് ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതേസമയം എന്തിനാണ് നിങ്ങൾ ഈ മതപണ്ഡിതനെ ഈ അർദ്ധരാത്രിയിൽ തന്നെ കാണണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആ മതപണ്ഡിതനെ കൊല്ലണമെന്ന് ബാബു പറഞ്ഞതായി ഡെക്കാൻ ഹെറാൾഡ് ചില മാധ്യമങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും സംഭവത്തിൽ വലിയ പ്രതിഷേധമുയരുകയാണ്. ഇത്തരത്തിലൊരാൾ കത്തിയുമായി മുസ്ലിം പള്ളിയുടെ പരിസരത്ത് കറങ്ങിത്തിരിഞ്ഞത് എന്തിന്റെ ഉദ്ദേശത്തിലാണ് എന്നുള്ള ചോദ്യം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയരുകയാണ്. അതേസമയം പിടിക്കപ്പെട്ടയാളുടെ പേര് ബാബുവാണെന്നും ഇദ്ദേഹത്തിന് 60 വയസ്സുണ്ട് എന്നും ദക്ഷിണ കന്നഡ SP സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇയാൾ എന്ത് ലക്ഷ്യത്തിനാണ് ഈ പള്ളിയുടെ പരിസരത്ത് കത്തിയുമായി എത്തിയത് എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. അതേസമയം പള്ളിക്ക് കൂടുതൽ സുരക്ഷയൊരുക്കണമെന്ന് നാട്ടുകാർ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ CCTV ക്യാമറകളടക്കം പള്ളിയുടെ പരിസരങ്ങളിൽ സ്ഥാപിക്കാൻ നാട്ടുകാർ പദ്ധതിയിടുന്നുണ്ട്. ഏതായാലും ഈ സംഭവം വളരെ ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇയാൾ ചോദിച്ചെത്തിയ പെയിന്റിംഗ് തൊഴിലാളികളിൽ ചിലരോട് എനിക്ക് മൗലവിയെ കൊല്ലണമെന്ന് പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് വളരെ ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. അതേസമയം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു പ്രതിഷേധം ഈ സംഭവത്തിനെതിരെ നടക്കുന്നുണ്ട്. കൂടാതെ ഈ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കൂടുതൽ സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാർ പ്രധാനമായും പോലീസ് വൃത്തങ്ങളെ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ സമീപത്ത് CC ക്യാമറകളടക്കം ഉപയോഗിച്ചുകൊണ്ട് വലിയ സുരക്ഷയൊരുക്കാൻ തന്നെയാണ് നാട്ടുകാർ പദ്ധതിയിട്ടിരിക്കുന്നത്. News desk, Public Kerala.